ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമാത്ര സീരിയലിലെ ഇന്നത്തെ നല്ലൊരു എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ മഞ്ജിമയെടുത്ത് രചന പറയുന്നുണ്ട് കേട്ടോ, നോക്ക് ആ വീട്ടിൽ നിനക്കൊരു സ്ഥാനമൊക്കെ വേണ്ടേ, അതിനു വേണ്ടി ഇഷിത അവൾ ആ കുഞ്ഞ് പ്രസവിക്കരുത്, അതിനെ അലസിപ്പിക്കാൻ നിന്നെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. നോക്ക് അവൾ അവിടെ നിന്ന് പോയാൽ മാത്രമേ നിനക്ക് നിന്റെ ഭർത്താവായിട്ട് സുഖമായിട്ട് അവിടെ ജീവിക്കാൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ എന്റെ കാര്യം അങ്ങനെ തന്നെയാണ്. ഇപ്പൊ അവള് തലയിൽ വെച്ച് നടക്കണവര് നാളെ സമയത്ത് അവൾ കുഞ്ഞായി കഴിഞ്ഞാല് എന്റെ ചിപ്പിമോളെയൊന്നും അവള് തിരിഞ്ഞു പോലും നോക്കില്ല. അത് നടക്കാൻ പാടില്ല. ഇഷിത ഒരിക്കലും ഒരു അമ്മയാവാൻ പാടില്ല. അതിനുവേണ്ടി രചന രചനയുടെ എത്ര പണം വേണമെങ്കിലും മഞ്ജിമക്ക് തരും. എത്ര സ്വത്തുക്കളോ പണോ രച മഞ്ജിമ ആവശ്യപ്പെടുന്ന എന്ത് വേണമെങ്കിലും ഞാൻ തരാം. പക്ഷെ എനിക്ക് ഒരേ ഒരു ആവശ്യമുള്ളൂ, ഇഷിത ഇഷിത ഒരിക്കലും ആ കുഞ്ഞിനെ പ്രസവിക്കാൻ പാടില്ല എന്ന് പറയുമ്പോ മഞ്ജിമ അത് ശരി വെക്കുവാട്ടോ. അതിനുശേഷം കാണിക്കുന്നത് ഇഷിതേനെയാണ്. ഇഷിത ഓരോന്നൊക്കെ വർക്ക് ചെയ്യണ സമയത്ത് അവിടേക്ക് ചിപ്പി ഓടി വരുവാട്ടോ. ചിപ്പി ഓടി വന്നിട്ട് ഇഷിതക്കൊരു ഉമ്മ കൊടുക്കാണ്. അമ്മേന്ന് പറഞ്ഞിട്ടൊരു ഉമ്മ കൊടുക്കാണ്. ഈ ഉമ്മ എന്തിനാന്നറിയാവോ? ഉം മനസ്സിലായി, ഒരു കുഞ്ഞുവാവ് വരുന്നതിന്റെ സന്തോഷത്തിലല്ലേ? ഉം അതെ, എന്റെ അമ്മ എന്തായാലും ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചല്ലോ. ഉടനെ തന്നെ ഒരു കുഞ്ഞുവാവ് വരാൻ പോവാണല്ലോ. ഹോ, കുഞ്ഞുവാവിനെ കയ്യിൽ കിട്ടാൻ കാത്തിരിക്കാൻ ഞാൻ. അതിനെ കുറച്ചുകൂടി കാത്തിരിക്കണം മോളെ എന്ന് ഇഷിത പറയാണോ. എത്ര കാത്തിരുന്നാലും കുഴപ്പമില്ല, കുഞ്ഞാവ് വരുമല്ലോ. എന്തായാലും ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ആഗ്രഹം അമ്മ സാധിച്ചെന്നല്ലോ. പിന്നെ മോള് പറഞ്ഞ ആഗ്രഹം അമ്മ സാധിച്ചു തരാതിരിക്കോ? മോള് പറഞ്ഞ ആഗ്രഹം അമ്മ സാധിച്ചു തരും. അതിനല്ലേ അമ്മ അമ്മയാവാൻ പോകുന്നത്. അയ്യോ, ഈ കാര്യം ആദ്യമായിട്ടോട് പറയാനാ മറന്നുപോയി. ഇപ്പൊ തന്നെ ആദ്യമായിട്ടിനെ വിളിക്കാവേ എന്ന് പറഞ്ഞിട്ട് ചിപ്പി ഫോൺ എടുക്കാണ്. ശേഷം ആദ്യനെ ഫോണിലേക്ക് വിളിക്കാട്ടോ. ഹലോ, ആ ചിപ്പി പറ. അതെ, ഒരു ഗുഡ് ന്യൂസ് ഉണ്ട് ആദ്യേട്ടാ. ഏ ഗുഡ് ന്യൂസോ? എന്താ ഗുഡ് ന്യൂസ്? അതോ ഞങ്ങൾക്കേ ഒരു അനിയനോ അനിയത്തിയോ ഉടനെ വരാൻ പോകുക. ഏ നീ എന്താ ചിപ്പി പറഞ്ഞത്? എനിക്ക് മനസ്സിലായില്ല. അയ്യോ എന്റെ ആദ്യേട്ടാ, ഇഷിതാമ്മ, അതായത് എന്റെ അമ്മ പ്രഗ്നന്റ് ആണെന്ന്, അമ്മയുടെ വയറ്റിലൊരു കുഞ്ഞുവാവുണ്ടെന്ന്. ഏ സത്യമാണോ ചിപ്പി നീ പറയണത്? അതേന്നേ, ഉടനെ തന്നെ നമ്മൾക്ക് ഒരു കുഞ്ഞുവാ വരും, ഒരു അനിയനോ അനിയത്തിയോ. എങ്ങനെയുണ്ട്? ആയ് സൂപ്പർ, ശരിക്കും നല്ല ഗുഡ് ന്യൂസ് തന്നെ. ഇഷിതാമ്മ അടുത്തുണ്ടോ? ആ അമ്മ അടുത്തുണ്ട്, ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഇഷിതക്ക് ഫോൺ കൊടുക്കാണ് ചിപ്പി. ഹലോ മോൾ, മോനെ ആദി. ആ അമ്മേ, കേട്ടതൊക്കെ സത്യമാണോ ഇഷിതാമ്മേ? ചിപ്പി പറഞ്ഞത് സത്യം തന്നെയാണോ? അതേ മോനെ, ഉടനെ തന്നെ നിനക്കും ആ അതേപോലെ തന്നെ ചിപ്പിമോൾക്കും ഒരു അനിയനോ അനിയത്തിയോ ഉണ്ടാവാൻ വേണ്ടി പോകാണ്. സന്തോഷമായി ഇഷിതാമ്മേ, ഒരുപാട് സന്തോഷമായി. ഞാൻ ഈ സന്തോഷത്തിൽ ഇഷിതാമ്മക്ക് എന്ത് ഗിഫ്റ്റാ തരേണ്ടത്? എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഗിഫ്റ്റ് അല്ലേ മോനെ നീയും ചിപ്പിമോളും. അതിനേക്കാളും വലിയ ഗിഫ്റ്റും അതിനേക്കാളും വിലമതിപ്പുള്ള ഗിഫ്റ്റും വേറൊന്നും ഇഷിതാമ്മക്കില്ല എന്ന് പറയാണ്. എന്നാലും എനിക്ക് ഇഷിതാമ്മനെ കാണാൻ വേണ്ടി തോന്നുവാ. മോനെ, ഞാൻ നിനക്ക് വാക്ക് തരുവാണ്, ഞാൻ ഈ കുഞ്ഞിനെ പ്രസവിക്കുന്ന മുമ്പ് തന്നെ മോനെ ഞാൻ ഈ വീട്ടിലേക്ക് കൊണ്ടുവരും. എനിക്ക് മോനെ കാണാൻ തോന്നുന്നുണ്ട്, എന്റെ ആദ്യത്തെ മോനല്ലേടാ നീ എന്ന് ഇഷിത ചോദിക്കുമ്പോഴേക്കും പെട്ടെന്ന് ആദ്യയുടെ കണ്ണ് നിറയാട്ടോ. ഇഷിതാമ്മേ ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ചിട്ട് ആദ്യം പൊട്ടിക്കരയാട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ പ്രാഞ്ചീനെയാണ്. അയാളെ പിടിക്കാൻ വേണ്ടി പോലീസ് അയാളെ പുറകിലേക്ക് പോകുന്നുണ്ട്. അയാളെ കയ്യിൽ കിട്ടി കിട്ടില്ല എന്നൊരു അവസ്ഥ വരുന്നുണ്ട്. അങ്ങനെ സാന്ദ്ര പ്രാഞ്ചീനെ വെടിവെക്കാൻ പോകുന്ന സമയത്ത് അയാള് വേഗം തന്നെ സാന്ദ്രയുടെ കയ്യിൽ നിന്ന് ഫോൺ ഫോണല്ല തോക്ക് തട്ടി മാറ്റിക്കളഞ്ഞിട്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ വേണ്ടി നോക്കാണ്. മുന്നിൽ കടല് മാത്രമേ ഉള്ളൂ. അപ്പൊ സാന്ദ്രയും പോലീസും കടലിലേക്ക് ചാടില്ലായിരിക്കുമെന്ന് വിചാരിക്കും. പക്ഷെ അയാൾ കടലിലേക്ക് എടുത്ത് ചാടുകയാണ്. കുറച്ച് നീന്തലൊക്കെ അയാൾക്ക് അറിയാം. പക്ഷെ അയാൾ നീന്തി കടന്നോ അതോ മരിച്ചോ എന്ന് അറിയില്ല. സാന്ദ്രയും പോലീസും അങ്ങനെ ആ ഒരു കാര്യത്തിൽ പരാജയപ്പെട്ടു പോവാട്ടോ. അതിനുശേഷം പിന്നീട് കാണിക്കണത് നമ്മുടെ രചനേനെയാണ്. രചന ആകെ ദേഷ്യം വന്ന് പിറുപിറുത്തോണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് ആകാശ് വരുന്നുണ്ട്. ഏഹ് എന്തു പറ്റി രചന, ആകെ വിഷമത്തിലാണല്ലോ. നിന്റെ മോൻ നിന്നെ വിട്ടിട്ട് അവൻ ഡാഡിയുടെ കൂടെ പോയോ? ആകാശ് വെറുതെ ഓരോന്ന് പറയല്ലേ, എനിക്ക് ദേഷ്യം വന്നിരിക്കുക, എന്റെ സമനില തെറ്റിക്കൊണ്ടിരിക്കുക. എന്തു പറ്റി, എന്താ കാര്യം? എല്ലാം പോയി, എല്ലാം കൈവിട്ടു പോയി. എന്റെ മോൾ ഉടനെ ഒരു അനാഥയാവാൻ പോവാ. എന്തൊക്കെയാ രചന നീ പറയണത്? അതെ, എല്ലാം കൈവിട്ടു പോയി. അവള് ഐഷിത പ്രഗ്നന്റ് ആണ്. ഏ അവള് പ്രഗ്നന്റ് ആണെന്നോ? അതെങ്ങനെ സംഭവിക്കും? അവൾക്കൊരിക്കലും പ്രസവിക്കാൻ കഴിയില്ലെന്നല്ലേ ഡോക്ടർമാര് വിധി എഴുതിയേക്കണത്. അതൊക്കെ ആകാശിനോട് ആരാ പറഞ്ഞത്? അത് വെറും പച്ച കള്ളമാണ്. പച്ചക്കള്ളോ? അതെ, മനസ്വിനി അമ്മ അവളെ മരുമകളായിട്ട് വീട്ടിൽ കേറ്റാതിരിക്കാനായിട്ട് ഡോക്ടർ ദേവികക്ക് കൈക്കൂലി കൊടുത്ത് പറഞ്ഞുണ്ടാക്കിയ പച്ചക്കള്ളം. ഓഹോ, അപ്പൊ അതിനെയാണ് ആ മനസ്വിനി അന്ന് എന്റെ കയ്യിൽ നിന്ന് ആ ഡോക്ടർ ദേവികയുടെ നമ്പർ വാങ്ങിച്ചേലേ. ഉം പിന്നല്ലാതെ. പക്ഷേ ഇഷിതയും മഹേഷും ഒരുമിച്ച് ജീവിക്കാത്തോടത്തോളം അവർക്കൊരു കുഞ്ഞ് പെട്ടെന്ന് ജനിക്കില്ലെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ എന്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റി. അവരുടെ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി. അവർക്കൊരു കുഞ്ഞുണ്ടാവാൻ പോവാ. ഇത് ഞാൻ സമ്മതിക്കില്ല. മഹേഷ് അങ്ങനെ ജയിക്കാൻ പാടില്ല. എന്റെ മോളെ പിന്നെ അവർക്ക് ഒരു കാര്യമില്ലാതെ എന്റെ മോളെ അവരെ ഉപേക്ഷിക്കും എന്നൊക്കെ പറയുമ്പോഴേക്കും ആകാശ് പറയണ്ട, അതിനിപ്പോ നീ എന്ത് ചെയ്യാൻ പോവാ? എന്നെ സഹായിക്കാൻ അവിടെ ഒരാളുണ്ട്, വേറെ ആരുമല്ല, മഞ്ജിമ. ഞാൻ പറഞ്ഞ എന്ത് വേണമെങ്കിലും അവള് ചെയ്യും. ആകാശ് നോക്കിക്കോ, ആ കുഞ്ഞിനെ അവള് ആ ഇഷിത പ്രസവിക്കില്ല, അതിനെ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ആകാശ് ഇങ്ങനെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അതിന് നിന്റെ സമ്മതം അവര് ചോദിച്ചോ? ഹ എന്നാലും ഇത് വല്ലാത്തൊരു ചതിയായ പോയല്ലോ രചന. ഉം അതെ, പക്ഷെ അവളെ ഒരിക്കലും ആ കുഞ്ഞെ പ്രസവിക്കില്ല. ഇത് ഈ രചന പറയുന്നതാണ്, രചന പറയുന്നതേ നടക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് രചന അകത്തേക്ക് പോകുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ആകാശ് മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ കാര്യത്തിൽ രചനയുടെ കൂടെ നിന്നേ പറ്റൂ. അതെ, ഈ കാര്യത്തിൽ രചനയുടെ കൂടെ നിന്നിട്ട് അതിനെന്തൊക്കെ ചെയ്യാൻ പറ്റാവോ ആ സഹായമൊക്കെ ചെയ്തു കൊടുക്കണം. എന്നാലും ആ ഇഷിത പ്രഗ്നന്റ് ആയല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ആകാശം അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ സ്വപ്നവലിനെയാണ്. സ്വപ്നവലി രാമനാഥനോട് പറയുന്നുണ്ട്, അല്ല രാമ, ഇന്ന് ഈ വീട്ടിൽ ആർക്കും കഴിക്കാനും കുടിക്കാനൊന്നും വേണ്ടേ? അത് എല്ലാരും സന്തോഷത്തിലാടോ, സന്തോഷത്തിലെ ഭക്ഷണം കഴിക്കാൻ മറന്നു കാണുമായിരിക്കും. ഹാ, എനിക്കും വല്ലാത്ത സന്തോഷമായി രാമ, ഇഷിതക്ക് ഒരിക്കലും ഒരു കുഞ്ഞുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചേയില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ ഇഷിത അവിടേക്ക് വരുവാണ്. അതേമേ, അമ്മ വിചാരിച്ചപ്പോൾ തന്നെ ഞാനും വിചാരിച്ചത് ഒരു കുഞ്ഞിനെ ഉദരത്തിൽ ചുമക്കാൻ പറ്റുമെന്ന് ഞാനും വിചാരിച്ചില്ല. വല്ലാത്തൊരു ഭാഗ്യം തന്നെയാ എനിക്ക് കിട്ടിയത് എന്ന് പറയുമ്പോ നമ്മുടെ സ്വപ്നവല്ലി പറയണ്ട്, ഇനിയിപ്പോ ഞാനും രാമനും കാത്തിരിക്കാം മോളെ ആ കുഞ്ഞിനെ കയ്യിലേക്ക് എടുക്കാനായിട്ട്. എത്രയും പെട്ടെന്ന് ആ കുഞ്ഞൊന്ന് വന്നാ മതി പ്രാർത്ഥനയാണ് ഞങ്ങൾക്ക്. ഇനി മോൾ ചെയ്യേണ്ടത് ഒരു ഒരു കുഴപ്പമില്ലാതെ ആ കുഞ്ഞിനെ പ്രസവിക്കുക എന്നുള്ളതാണ്. അത് മാത്രല്ല, എന്റെ രാമൻ ഇനിയുള്ള ദിവസങ്ങൾ ഓരോന്ന് ഞങ്ങൾ എണ്ണി എണ്ണി കാത്തിരിക്കും ആ കുഞ്ഞിനെ കാണാനായിട്ട്. ഞാൻ നിന്റെ അടുത്ത് ഒരു കാര്യം ചോദിച്ചോട്ടെ, നീ തെറ്റിദ്ധരിക്കരുത് എന്ന് സ്വപ്നം വേണ്ടി ചോദിക്കുകയാണ്. എന്താ അമ്മേ, എന്താണെങ്കിലും ചോദിച്ചോ എന്ന് ഇഷിത പറയണ്ട. അപ്പൊ അവിടെ മഹേഷും ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ സ്വപ്നയിൽ പറയണ്ട, അല്ല ശരിക്കും പറഞ്ഞാൽ നിനക്ക് ഒരു അമ്മയാവാനുള്ള എല്ലാ കഴിവും ഉണ്ടായിരുന്നു, അത് മറച്ചു വെച്ചിട്ട് മനസ്സിന് ചെയ്തൊരു ചതിയാണല്ലോ ഇതിന് പിന്നിലെ. നീ ആ മാധവനെ ഒരുപാട് സ്നേഹിച്ചതാണല്ലോ, നിനക്കിപ്പ ഒരു കുറ്റബോധമോ എന്തെങ്കിലും തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോ ഇഷിത പറയണ്ടേ, എന്തിനാ, എനിക്ക് അങ്ങനെ ഒന്നും തോന്നണില്ലമ്മേ. പിന്നെ സ്നേഹത്തിനെ പ്രണയത്തിനെ കുറിച്ചൊക്കെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴോ കാണുമ്പോഴോ മാധവിനെ ഓർമ്മയൊക്കെ വരും എന്നുള്ളത് ശരിയാണ്. പക്ഷെ അമ്മ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു പെണ്ണ് ഫുള്ളായിട്ട് ഓക്കെ ആവണത് ഒരു കുഞ്ഞിനെ പ്രസവിക്കുമ്പോഴാണോ അമ്മേ? ഒരിക്കലുമില്ല. ആ പെണ്ണ് എന്തുമാത്രമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അവൾ എന്തൊക്കെ കൊടുമുടി, എവറസ്റ്റിന്റെ കൊടുമുടി കയറി നിന്നാലും ഒരു കുഞ്ഞില്ലാത്തതിന്റെ കുറവില് അവളെ മാറ്റി നിർത്തേണ്ട കാര്യമുണ്ടോ? ഒരു പെണ്ണ് ചെയ്തു തീർക്കാൻ പല കാരണങ്ങളുണ്ട്. ഒരു ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് കല്യാണം കഴിയുമ്പോൾ ഒരു ഭാഗം മാത്രം കുഞ്ഞ് കുടുംബം എന്നൊക്കെ പറയണത്. അതിനു മുമ്പും അവൾക്ക് ജീവിതവും സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ആ അത് അതിൽ വിചാരിക്കുന്ന ഒരാളാണ് അമ്മ ഞാൻ. പക്ഷെ മാധവിന്റെ കാര്യത്തിൽ എനിക്കെല്ലാം തെറ്റിപ്പോയി. അവൻ അന്ന് ആ അവിടെ ആ ആ സദസ്സിൽ വെച്ചിട്ട്, വിവാഹം കഴിച്ച ആ സദസ്സിൽ വെച്ചിട്ട് എനിക്കൊരിക്കലും ഒരു അമ്മയാവാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോ എല്ലാവരും എന്നെ നോക്കി ചിരിക്കായിരുന്നു. അവിടെ അവൻ തോറ്റുപോയതാണ്. അവന്റെ അമ്മയുടെ വാക്ക് കേട്ട് അവൻ എന്നെ ഉപേക്ഷിച്ചു. ഒരു കണക്കിന് അവൻ എന്നെ ഇപ്പൊ വിവാഹം കഴിച്ചെങ്കിൽ ആ കുടുംബജീവിതം എത്ര നാൾ മുന്നോട്ട് പോകുമെന്നും എനിക്കറിയില്ലായിരുന്നു അമ്മേ. അപ്പൊ മഹേഷ് പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞാലും ഈ പുഴ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ കഷ്ടപ്പെട്ട് ഒഴുകിയാണ് കടലിലേക്ക് വന്ന് ചേരുന്നത്. അതുപോലെ ഇഷിത ഒരുപാട് കാര്യങ്ങൾ കടന്ന് മഹേഷിലേക്ക് എത്തിച്ചേർന്നതാണ്. മഹേഷിനുള്ളതാണ് ഇഷിത, അത് അങ്ങനെയല്ലേ വരുള്ളൂ. പിന്നെ എനിക്ക് വളരെ വല്ലാത്തൊരു നിർബന്ധം ഉണ്ടായിരുന്നു, താൻ ഗർഭിണി ആവണം, അത് തന്റെ താനൊരു പെണ്ണാണെന്ന് പൂർണ്ണതയിലെത്തണം, അത് മറ്റുള്ളവരെ അറിയിക്കണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എന്ന് മഹേഷ് പറയുമ്പോ ഇഷിത പറയണ്ട, മഹേഷ് ഒരിക്കലും അങ്ങനെ പറയരുത് പറയരുത്. ഒരു പെണ്ണ് പൂർണ്ണതയിലെത്തണത് ഗർഭിണി ആകുമ്പോ മാത്രല്ല, അവൾ ഓരോരോ കാര്യങ്ങൾ വരുമ്പോഴും അവൾക്ക് അത് പൂർണ്ണതയിൽ എത്തുന്നുണ്ട്. ഒരു പെണ്ണിന്റെ ജീവിതം എന്ന് പറയുന്നത് അത് അവൾ പഠിച്ച് നല്ലൊരു ജോലി സമ്പാദിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ അവളൊരു നല്ലൊരു ജീവിതം നയിക്കുമ്പോഴും അവൾ ഒറ്റക്കാലിൽ നിന്ന് പലതും നേടുമ്പോഴൊക്കെ അവൾ പൂർണ്ണതയിൽ തന്നെയാണ് എത്തുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇഷിത ഓരോന്നൊക്കെ പറയുമ്പോ രാമനാഥൻ പറയണ്ട, മോളെ നീ പറഞ്ഞതൊക്കെ നല്ല കാര്യങ്ങളാണ്, നിന്റെ മനസ്സിന്റെ നല്ല നന്മ കൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയണത്. നോക്ക്, നിനക്ക് നല്ലതേ വരും മോളെ, നിനക്ക് നല്ലത് മാത്രമേ സംഭവിക്കുള്ളൂ, നീ ആ കുഞ്ഞിനെ ഒരു കുഴപ്പമില്ലാതെ പ്രസവിക്കും മോളെ, അത് നമുക്ക് കാണാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഇനിയിപ്പോ സംസാരിച്ചിരിക്കണ്ട, എല്ലാവർക്കും ഭക്ഷണം കഴിക്കാൻ വാ എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി ഇഷിതേനെ മഹേഷിനൊക്കെ ഇരുത്തുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് മഞ്ജിമ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. മഞ്ജിമ ദേഷ്യത്തിലെ അകത്തേക്ക് കയറി പോകുവാണ്. ശേഷം രചന പറഞ്ഞ കാര്യം ആലോചിക്കുകയാണ്, ഒരിക്കലും ഇഷിത കുഞ്ഞിനെ പ്രസവിക്കരുതെന്ന് രചന പറഞ്ഞതിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് മഞ്ജിമ കേട്ടോ. രചനയെ അങ്ങനെ തന്നെയാണ്, കണ്ണാടിയുടെ മുമ്പിൽ നോക്കി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് മഞ്ജിമ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഇഷിത പ്രഗ്നന്റ് ആകാൻ പോകുന്നു എന്ന് പറഞ്ഞ കാര്യം അത് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. നാളത്തെ പ്രൊമോയിൽ കാണിക്കണത് നമ്മുടെ ഇഷിത മഹേഷിനോട് ആകെ ടെൻഷനൊക്കെ ആവുമ്പോ ഇതൊക്കെ പറയുമ്പോ മഹേഷ് പറഞ്ഞിട്ടോ, എന്റെ കുഞ്ഞിനെ ഒന്നും സംഭവിക്കാതെ നോക്കാൻ എനിക്കറിയാം എനിക്കറിയാം ആ കുഞ്ഞൊന്നും സംഭവിക്കാതെ നോക്കാനായിട്ട്, താൻ ഒന്നുകൊണ്ട് പേടിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് പ്രൊമോയിലും കാണിച്ചേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.